എല്ലാവർക്കും നമസ്കാരം. WAYANADിൽ ഉരുൾപൊട്ടൽ മൂലമുണ്ടായ ആ കൊടിയ ദുരന്തത്തിൽ രാജ്യസഭയിൽ MP Jose K Mani ആഞ്ഞടിച്ചത്രേ. അതും കേന്ദ്ര സർക്കാരിനെതിരെ. കേന്ദ്രം സമയോചിതമായി ഇടപെട്ടില്ല എന്നാണ് അയാളുടെ പരാതി. ആഞ്ഞാഞ്ഞടിക്കുകയായിരുന്നത്രേ. നമ്മളെന്താ കണ്ണും കാതും ഇല്ലാത്തവരാണോ? കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? Indian army, navy, fire force, അതേപോലെ തന്നെ NDRF, CRPF, അവരുടെ വിമാനങ്ങൾ, ആർമിയുടെ വാഹനങ്ങൾ തുടങ്ങി സാധ്യമായ എല്ലാ രീതിയിലും ഇടപെടുന്ന കേന്ദ്ര സേനാംഗങ്ങളെ നമ്മൾ കണ്ടു. മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ട് മോണിറ്റർ ചെയ്യുന്നു. അതിനു മുമ്പേ തന്നെ മരണപ്പെട്ടവർക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ പാർലമെൻറ്റ് കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞതാണ്, എല്ലാ കേരള MP മാരോടും നിങ്ങൾ വേഗം തന്നെ സംഭവ സ്ഥലത്തേക്ക് പോവുക. എന്നിട്ടും എവിടെ WAYANADിൻ്റെ MP Rahul Gandhi, മറ്റ് MP മാരും എവിടെ? ഇവർക്ക് രാഷ്ട്രീയം കളിക്കാൻ മാത്രമേ നേരമുള്ളൂ. വെറുതെയല്ല ഈ കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി ഉപ്പുവെച്ച കലം പോലെയായത്. എന്തുകൊണ്ടാണ് ജോസ് കെ മാണി ഇത്ര വൃത്തികെട്ട തരംതാണ രീതിയിൽ രാഷ്ട്രീയം പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. വെറുതെയല്ല കേട്ടോ. ഏത് ദുരന്തത്തിലും രാഷ്ട്രീയം കളിക്കുന്ന CPM-ൻ്റെ കൂടെയല്ലേ അവരുടെ കൂട്ട്. അപ്പോൾ ജോസ് കെ മാണി ഇത് പറഞ്ഞില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. ഇനിയും എന്താണ് കേന്ദ്രം ചെയ്യേണ്ടത്? ചത്തുപോയ KM മാണിയെ കുഴിയിൽ എഴുന്നേൽപ്പിച്ചു വിടണോ? അത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും കേന്ദ്രം ചെയ്യുന്നുണ്ടോ എന്ന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മലയാളിയും നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതാണ്. അത്തരം ചില കാഴ്ചകൾ കണ്ടിട്ട് സിനിമയിൽ പോലും കണ്ടിട്ടില്ലല്ലോ എന്ന് ആളുകൾ പറയുന്നതും നമ്മൾ കേട്ടതാണ്. എന്നിട്ടും പാർലമെൻറ്റിൽ, രാജ്യസഭയിൽ ഇത്ര തരംതാണ രീതിയിൽ രാഷ്ട്രീയം കളിക്കാൻ കേരള കോൺഗ്രസിൻ്റെ നേതാവ് KM മാണിയുടെ മകൻ ജോസ് കെ മാണിക്ക് എങ്ങനെ സാധിച്ചു എന്നതിൻ്റെ ഉത്തരമാണ് അയാൾ ഇപ്പോൾ സഹവസിക്കുന്നത് CPM-ൻ്റെ കൂടെയാണ് എന്നത്. അല്ലയോ ജോസ് കെ മാണി, ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങളെ ജനങ്ങൾ കൈവെക്കുന്ന കാലവും വിദൂരമല്ല. അതും ജനങ്ങൾക്ക് കാണേണ്ടി വരും വലിയ താമസമില്ലാതെ തന്നെ.